ചിങ്ങം ഒന്ന് പൊൽപ്പുള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര സമരം നടത്തി.
ഏക്കറിന് നാനൂറ് രൂപ പ്രകാരം നെൽകർഷകർക്ക് ഉൽപാദന ബോണസ് അനുവദിക്കുക, ഉഴവുകൂലി ഹെക്ടറിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കുക, ഉഴവുകൂലിയും ഉൽപാദന ബോണസും കുടിശ്ശിക സഹിതം ഉടനെ അനുവദിക്കുക, കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ് പ്രീമിയം സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഉടനെ അടയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പൊൽപ്പുള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദിനമായ ചിങ്ങം ഒന്നിന് ഏകദിന നിരാഹാര സമരം നടത്തിയത്. D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ പ്രണേഷ് അധ്യക്ഷനായി. പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശിവദാസ് മുഖ്യാതിഥിയായി.
കർഷകർ ആത്മഹത്യ വക്കിലാണെന്ന് ഈ സർക്കാർ മനസ്സിലാക്കണം. ഇത്രയും കർഷകർ അവഗണിക്കപ്പെട്ടിട്ടും ഇത്രയും ബുദ്ധിമുട്ടിലും കർഷകർ വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങുന്നത് അവരുടെ ഉപജീവ മാർഗം മാത്രമല്ല, ഈ നാട്ടിൽ കർഷകരില്ലെങ്കിൽ അന്നമില്ല എന്നുള്ളതും കൂടി സർക്കാർ മനസ്സിലാക്കണം. ഇത്രയെല്ലാം ബുദ്ധിമുട്ടും സഹിച്ചും കർഷകർ വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങി ഒരു ഉൽപ്പാദനം ചെയ്യുമ്പോൾ ആ നെല്ലിനെ ഒരു ചാക്കിന് കയറ്റുകൂലിയായിട്ട് വാങ്ങിക്കുന്ന ഇരുപത്തഞ്ച് രൂപ വെച്ചുകൊണ്ടാണ്. മാത്രമല്ല, ഈ സർക്കാർ മുന്നിൽ പറഞ്ഞ പോലെ ചാക്ക് നെല്ലളക്കാൻ വേണ്ടി കർഷകർക്ക് അതാത് മില്ലുകാർ നൽകുമെന്ന് പറഞ്ഞ്, സൗജന്യമായി നൽകുമെന്ന് പറഞ്ഞ് അതും കൂടി നൽകാതെ ഒരു ചാക്കിന് പന്ത്രണ്ട് രൂപ മുതൽ പതിനാല് രൂപ വരെ ഈടാക്കുന്നുണ്ട്. ഇത്രയ്ക്കും ഒരു വേദനാകരമായ ഒരു സംഭവം, ഒരു വഞ്ചകരമായ സംഭവം സർക്കാർ ഈ കർഷകരോട് കാണിച്ചു വരുന്നു.
U T V news, Palakkad.